മണ്ഡലകാലമായതോടെ ജില്ലയിലെ പോലീസിൻ്റെ സുരക്ഷാ സന്നാഹങ്ങൾ പൂർത്തിയായി. മണ്ഡലകാലം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ അയ്യപ്പ ഭക്തന്മാർ കടന്നുപോകുന്ന പാതകളിലെല്ലാം പോലീസിൻ്റെ സുരക്ഷാ സന്നാഹങ്ങൾ ഉള്ളതായി ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു. ശബരിമല ഡ്യൂട്ടിക്കായി എത്തിയ സേനാംഗങ്ങൾക്കുള്ള ബ്രീഫിംഗ് പരേഡിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലകാലം തുടങ്ങി അവസാനിക്കുന്നതുവരെ ഓരോ 15 ദിവസവും 410 സേനാംഗങ്ങൾ എല്ലായിടങ്ങളിലുമായി സുരക്ഷയ്ക്കുണ്ടാകും. രണ്ട് ഡിവൈഎസ്പി, 11 സർക്കിൾ ഇൻസ്പെക്ടർമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സുരക്ഷാ ജോലികൾ നടത്തുക. കമ്പംമെട്ട്, കുമളി, സത്രം, പുല്ലുമേട്, പീരുമേട്, പെരുവന്താനം എന്നിങ്ങനെ ആറ് സെക്ടറുകളായി തിരിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. അയ്യപ്പ ഭക്തരോട് വളരെ മാന്യമായി തന്നെ പെരുമാറണമെന്നും പോലീസ് മേധാവി പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
ഓർഡർ നിയന്ത്രണം കാണും, ഈ ഡ്യൂട്ടി കാണും, എല്ലാം കാണുമ്പോൾ നമ്മൾ ഓവർ ബർഡനാണ് പോലീസ്. അപ്പോൾ നമ്മൾ 100% ഈ സമയത്ത് സംയമനം പാലിക്കണം. ഒരു കാരണവശാൽ പോലും നമ്മുടെ ടെമ്പർ വിട്ടുപോകാൻ പാടില്ല. അത് പ്രത്യേകം എല്ലാ ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് പ്രധാനമായിട്ടും വരുന്ന രണ്ട് റൂട്ടുകളാണ്. ഒന്ന് കുമളി വഴി, വണ്ടിപ്പെരിയാർ വഴി, നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. കുട്ടിക്കാനം വഴിയുള്ള ഒരു റൂട്ടും രണ്ടാമത് കമ്പമേട് വഴിയുള്ള, കമ്പമേട് കട്ടപ്പന വഴി കുട്ടിക്കാനം വന്നിട്ടുള്ള രണ്ടാമത്തെ രണ്ട് വഴികളിൽ കൂടെയാണ് വാഹനങ്ങൾ ശബരിമലയ്ക്ക് പോകുന്നത്, സന്നിധാനത്തേക്ക് പോകുന്നത്. പെഡസ്ട്രിയൻ റൂട്ട് വരുമ്പോൾ നമുക്കറിയാം, ഞാൻ പ്രത്യേകം പറയണ്ട, ഇവിടെ വന്നിട്ട് നേരെ സത്രം വഴി നടന്ന് മേളിലേക്ക് പോവുക, അതല്ലെങ്കിൽ നേരെ മുണ്ടക്കയം വന്നിട്ട് പോകുന്ന വഴി, എഴുതക്കട വഴി പോകുന്ന വഴി, മുക്കുഴി വന്നിട്ട് പോകുന്ന വഴി, ഇതൊക്കെയാണ് നമ്മുടെ. പിന്നെ അല്ലെങ്കിൽ എരുമേലിയിൽ നിന്ന് മുക്കുഴി വന്നിട്ട് പോകുന്ന ഒരു വഴി. ഈ മൂന്ന് പെഡസ്ട്രിയൻ പാത്തും രണ്ട് വെഹിക്കിൾ പാത്തും ആണ് നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ കവർ ചെയ്യേണ്ടത്. അപ്പോൾ പ്രധാനമായിട്ടും കുട്ടിക്കാനം ഒരു ശരിക്കും ഒരു ജംഗ്ഷനാണ്. കമ്പമേട്ട് നിന്ന് വന്നാലും ഈ വഴി വന്നാലും കുമളി വഴി വന്നാലും കുട്ടിക്കാനം എന്നൊരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഞാൻ ഓൾറെഡി പല പ്രാവശ്യം നിങ്ങളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, SHOമാരെല്ലാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാ വണ്ടി ഡീവിയേറ്റ് വേണ്ടി വരികയാണെങ്കിൽ, ഇങ്ങോട്ട് വരുന്ന വണ്ടികളോ തിരിച്ച് അങ്ങോട്ട് പോകുന്ന വണ്ടികളോ തിരക്കുള്ള സമയത്ത് ഡീവിയേറ്റ് വേണ്ടി വരികയാണെങ്കിൽ അത് അതാത്
അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് മലയോര മേഖലയിലെ വഴികൾ പരിചയമുണ്ടാകാൻ സാധ്യതയില്ല. അതിനാൽ തന്നെ തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർക്കും ഡ്രൈവർമാർക്ക് ആവശ്യമായ ബോധവൽക്കരണം നൽകണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ രാത്രികാലങ്ങളിൽ അയ്യപ്പ ഭക്തന്മാരുമായി പോയി വരുന്ന ഡ്രൈവർമാർക്ക് കുട്ടിക്കാനത്ത് ചുക്ക് കാപ്പി നൽകുന്ന പദ്ധതിക്കും തുടക്കമായി. വണ്ടിപ്പെരിയാറിൽ നടന്ന സേനാംഗങ്ങൾക്കുള്ള ബ്രീഫിംഗ് പരിപാടിയിൽ ഡിവൈഎസ്പിമാരായ വിശാൽ ജോൺസൺ, ടി.എ. യൂനസ് തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Vandiperiyar.